ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ജൂൺ മാസത്തിൽ കുംഭം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. അവിട്ടം പകുതി, ചതയം, പൂരിട്ടാതി മുക്കാൽ ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് കുംഭക്കൂറിലുള്ളത്. ഇവർക്ക് സൂര്യൻ മാസം മുഴുവനും അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. മനക്ലേശത്തിന് സാധ്യതയുണ്ട്. വീട്ടിൽ ചില ചെറിയ കലഹങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. സ്ത്രീകൾ മൂലം മനക്ലേശം, മനഃശാഞ്ചല്യം, സന്താനങ്ങൾ മൂലവും മനക്ലേശത്തിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ മഹാദേവനെ ധാര, കൂവളമാല തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുക, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ ഓം നമഃശിവായ ജപിക്കുന്നത് നല്ലതാണ്. കാലത്തും വൈകിട്ടും നൂറ്റിയെട്ട് പ്രാവശ്യം വീതം ജപിക്കുക. തിങ്കളാഴ്ച ദിവസം അല്ലെങ്കിൽ കറുത്തവാവിൻ്റെ തലേ ദിവസം മഹാദേവന് കൂവളമാല ചാർത്തുന്നത് വളരെയേറെ നല്ലതാണ്. വളരെ ദോഷങ്ങൾ കുറച്ച് കിട്ടാൻ കഴിവുള്ളതാണത്. പിന്നെ കുജൻ ആറാം തീയതി വരെ വളരെ അനുകൂലനാണ്. ധനലാഭം, വസ്ത്രാഭരണാദിലാഭം, പ്രശസ്തി, രോഗമുക്തി, ശത്രുനാശം, സർവകാര്യ വിജയം തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തരുന്നതാണ്. എന്നാൽ ആറാം തീയതിക്ക് ശേഷം അങ്ങോട്ട് അനുകൂലൻ അല്ലാതെയാണ്. ധനനാശത്തിന് സാധ്യതയുണ്ട്. വീട്ടുകാരുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസത്തിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ദോഷങ്ങൾ ഒക്കെ വരാതിരിക്കാൻ അല്ലെ കുറയുന്നതിന് സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിക്കുക. സുബ്രഹ്മണ്യസ്വാമിക്ക് യഥാശക്തി വഴിപാട്, ഒരർച്ചനയോ ഒരു പായസമോ മാല ചാർത്തലോ നെയ്വിളക്കോ നമുക്ക് കഴിയുന്നതനുസരിച്ച് ഒരു വഴിപാട് ചെയ്യുക. ഒരു വഴിപാടും ഇല്ലെങ്കിൽ ഒരു രൂപ കാണിക്ക ഇട്ടിട്ടെങ്കിലും ചൊവ്വാഴ്ച സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. ഈ ദോഷങ്ങളൊക്കെ കുറച്ച് കിട്ടും. പിന്നെ ആറാം തീയതി വരെ ബുധൻ അനുകൂലനാണ്. ധനലാഭം, മാതൃസുഖം, വിദ്യാവിജയം, കുടുംബ സുഖം തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. എന്നാൽ ആറാം തീയതിക്ക് ശേഷം അങ്ങോട്ട് ഇരുപത്തിരണ്ടാം തീയതി വരെ അനുകൂലനല്ല. ഭാര്യാപുത്രാദികൾ മൂലമായിട്ടൊക്കെ മനക്ലേശത്തിന് സാധ്യതയുണ്ട്. ചെറിയ വഴക്കുകളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടാകാം. ശരീരത്തിന് ക്ലേശം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്.
അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിച്ചു കഴിഞ്ഞാൽ ഈ ദോഷങ്ങളൊക്കെ കുറയുന്നതാണ്. അതുപോലെ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ അടുത്തുള്ള ഏത് ക്ഷേത്രമായാലും ശ്രീകൃഷ്ണനോ സുബ്ര ശ്രീരാമനോ അവ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ഏതെങ്കിലും ആയാലും മതി, അവിടെ ഒരു സഹസ്രനാമ അർച്ചന ചെയ്യുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവ് കിട്ടുന്നതാണ്. വ്യാഴം വളരെയേറെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ധനാഗമം, ഉന്നതി, സ്ഥാനമാനം, സന്താനസുഖം, കാര്യവിജയം, സർവകാര്യ വിജയം ഉണ്ടാകുന്നതാണ്. നല്ല സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ ശുക്രൻ അത്ര അനുകൂലനല്ലാതെയാണ്. ധനക്ലേശത്തിന് സാധ്യതയുണ്ട്. ബിസിനസ്സിലോ കച്ചവടമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അത് ചെറിയ നഷ്ടത്തിനൊക്കെ സാധ്യതയുണ്ട്. അയല അയൽപക്കക്കാരുമൊക്കെ ആയിട്ടോ സഹോദര സ്ഥാനീയരുമൊക്കെ ആയിട്ട് ക്ലേശത്തിന് ഒക്കെ ഒരു സാധ്യതയുണ്ട്. ശത്രുക്ലേശം ഉണ്ടാകാം തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ ദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, യഥാശക്തി വഴിപാട് നടത്തുക. പ്രത്യേകിച്ച് മഹാലക്ഷ്മി ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പോയി ദർശനം നടത്തി വരുന്നത് നല്ലതാണ്. അതല്ല വല്ല അർച്ചനയോ പുഷ്പാഞ്ജലി, പിന്നെ മാല ചാർത്തൽ, ഇതൊക്കെ എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നതും വളരെ നല്ലതാണ്. ദോഷങ്ങൾക്ക് കുറേ കുറയാൻ ദോഷങ്ങൾ കുറയാൻ അനുകൂലമാണ്. പിന്നെ ഈ ലക്ഷ്മി സ്തവം ജപിക്കുന്നത്, മഹാലക്ഷ്മി മന്ത്രം ജപിക്കൽ, ഇതൊക്കെ ചെയ്യുന്നതും വളരെ നല്ലത് തന്നെയാണ്. പിന്നെ ശനി അത്ര അനുകൂലൻ അല്ലാതെയാണ്. ധനക്ലേശത്തിന് സാധ്യതയുണ്ട്. ബന്ധുക്ലേശം, സന്താനങ്ങൾ മൂലമായിട്ടൊക്കെ മനക്ലേശം തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. രാഹു കേതുക്കൾ വളരെ ദോഷപ്രദരായിട്ടാണ്. ജന്മരാശിയിലാണ് രാഹു. നല്ല ക്ലേശങ്ങൾ, മനക്ലേശം, ടെൻഷന് ഇതിനൊക്കെ സാധ്യതയുണ്ട്. ദേഷ്യമൊക്കെ കൂടുന്നതിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കൺട്രോൾ ചെയ്യേണ്ടത് അത്യത്യാവശ്യമാണ്. എന്നാൽ ദുർഗാ മന്ത്രം ജപിക്കൽ, ദുർഗാ ചാലിസ ജപിക്കൽ, മഹാദേവനെ കൂവളമാല ചാർത്തൽ, ഓം നമഃശിവായ ജപിക്കൽ, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ കേതുവിൻ്റെ ദോഷം ഒന്നും അങ്ങനെ ബാധിക്കില്ല. എന്നാൽ കേതു സോറി ഈ രാഹുവിൻ്റെ ദോഷം ബാധിക്കില്ല. എന്നാൽ കേതു ഏഴാം ഭാവത്തിൽ വളരെ ദോഷപ്രദനായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ദോഷമൊക്കെ കുറയാനായിട്ട് ഗണപതി പ്രീതി വരുത്തിയാൽ മതിയാവുന്നതാണ്. ഗണപതി മന്ത്രം ഓം ഗം ഗണപതേ നമ അത് ജപിക്കുക നൂറ്റെട്ട് പ്രാവശ്യം, അല്ലെങ്കിൽ ഗണപതിക്കൊരു നാളികേരം ഉടയ്ക്കുക, ഇതെന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ കേതുവിൻ്റെ ദോഷം കുറയുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.